അമരാവതി, മഹാരാഷ്ട്ര. വിവാഹ ചടങ്ങിനിടെ വേദിയിൽ വെച്ച് സുജൽ റാം സമുദ്ര എന്ന വരന് നിരവധി തവണ കകുത്തേറ്റു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം അദ്ദേഹത്തിന്റെ നില തൃപ്തികരമാണെന്ന് റിപ്പോർട്ട്. ആക്രമണം. പ്രധാന പ്രതിയായ രാഘോ ജിതേന്ദ്ര ബക്ഷി വേദിയിൽ വരന്റെ അടുത്തേക്ക് ചെന്ന് കത്തിക്കൊണ്ടു കുത്തി. തുടയ്ക്കും കാൽമുട്ടിനും പരിക്കേറ്റു. അക്രമി വരന്റെ പിതാവിനെ ആക്രമിക്കാൻ ശ്രമിച്ചതിനുശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. ഉദ്ദേശ്യം. വൈകുന്നേരം ഒരു ഡിജെ പ്രകടനത്തിനിടെ വരനും പ്രതിയും തമ്മിലുണ്ടായ ഒരു ചെറിയ വഴക്കോ തർക്കമോ ആണ് ആക്രമണത്തിന് കാരണമെന്ന് പ്രാഥമിക അന്വേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഡ്രോൺ ദൃശ്യങ്ങൾ. വിവാഹം ചിത്രീകരിക്കാൻ വാടകയ്ക്കെടുത്ത ഡ്രോൺ ക്യാമറ പരിഭ്രാന്തിയുടെ സമയത്ത് റെക്കോർഡിംഗ് തുടർന്നു. ആക്രമണകാരിയും കൂട്ടാളിയും ഏകദേശം 2 കിലോമീറ്ററോളം മോട്ടോർ സൈക്കിളിൽ ഓടി രക്ഷപ്പെടുന്നതിനിടെ ഓപ്പറേറ്റർ അവരെ ട്രാക്ക് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതികളെ തിരിച്ചറിയുന്നതിനും കണ്ടെത്തുന്നതിനുമുള്ള പ്രധാന തെളിവായി ഇതിനെ കണക്കാക്കുന്നു. അന്വേഷണം. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും വ്യക്തമായ ഡ്രോൺ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പ്രതികളുടെ നീക്കങ്ങളും ഐഡന്റിറ്റിയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. നിലവിൽ അവർ ഒളിവിലാണ്.